നമസ്കാരം, നെക്സ്റ്റ് travel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് തീക്കോയി വാഗമൺ റോഡിലൂടെയാണ്. വളരെ മനോഹരമായ റോഡാണിത്. മൺസൂൺ കാലമായതിനാൽ നല്ല പച്ചപ്പും ഭംഗിയുമാണിപ്പോൾ. അങ്ങ് ദൂരെ illikkalkallu ഇൻ്റെ ഭാഗങ്ങൾ കാണാം. പിന്നെ കാണുന്നത് വാഗമണ്ണിൻ്റെയാണ്. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ബറ്റാലിയൻ ബ്ലാക്ക് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിലാണ്. അതിൻ്റെ കുറേ വിശേഷങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വണ്ടി എടുത്തിട്ട് ആറുമാസമായി. ഇപ്പോൾ പതിനാറായിരം കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു. നാല് സർവീസും കഴിഞ്ഞിരിക്കുന്നു. വളരെ നല്ല യാത്രാനുഭവമാണ് ഈ വാഹനം ഓടിച്ചതിന് ശേഷം അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. ദീർഘദൂര യാത്രകൾക്ക് നല്ലൊരു വാഹനം കൂടിയാണ് Classic three fifty Battalion Black. വാഹനത്തിൻ്റെ റിവ്യൂവും മറ്റും നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. ദയവായി വീഡിയോ കാണാൻ ശ്രമിക്കുക. ബെഞ്ച് ടൈപ്പ് സീറ്റ് ആയതിനാൽ ദീർഘദൂര യാത്രകൾക്ക് എപ്പോഴും നല്ല അനുയോജ്യമായ വാഹനമാണിത്. കുറേ മാസങ്ങൾക്ക് മുമ്പ് മൂന്നാർ യാത്ര നടത്തിയതിൻ്റെ വീഡിയോയും താഴെ ലിങ്കിൽ കൊടുത്തിരിക്കും. ഇന്ന് പോകുന്നത് പുള്ളിക്കാനത്തേക്കാണ്. ഇടയ്ക്ക് വെച്ച് നല്ല വ്യൂ പോയിൻറ്റ് കണ്ട ശേഷം നിർത്തി കാഴ്ചകൾ കണ്ട ശേഷം യാത്ര തുടരുകയാണ്. ഇരുവശങ്ങളും നല്ല സീനിക് വ്യൂ ആണ്. ഇതാ ഒരു വെള്ളച്ചാട്ടം. അതിൻ്റെ ഭംഗി ആസ്വദിച്ച ശേഷം അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഇങ്ങനെ മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. മുമ്പിൽ കുറേ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നു. അത് കരിക്കടവ് വ്യൂ പോയിൻ്റാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് കരിക്കടവ് വ്യൂ പോയിൻറ്റിൽ നിന്ന് നിന്നാൽ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് വാഗമണിൻ്റെതായ പ്രദേശങ്ങളും illikkalkallu ഇൻ്റെ ചില ഭാഗങ്ങളും ഒക്കെ തന്നെ കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു പുലി ചാടി നിൽക്കുന്ന രീതിയിലൊരു ബിൽഡിംഗ് ഉണ്ട്. അതിന് മുകളിലൊരു വ്യൂ പോയിൻ്റാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി അത് അടച്ചിരിക്കുകയാണ്. നല്ല കാഴ്ചയായിരിക്കും അതിന് മുകളിൽ നിന്ന് കാണാൻ സാധിക്കുക. പക്ഷേ അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. മേഘങ്ങളൊക്കെ വളരെ താന്ന് നിൽക്കുന്ന ഒരു സമയമാണ്, മഴക്കാലമാണ്. അതിലെ ചെറിയൊരു ഇടവേളയുടെ സമയത്താണ് വാഗമണിലേക്ക് യാത്ര തിരിച്ചത്. വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി മുമ്പോട്ട് ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വാഗമൺ ടൗണിലെത്തിയ ശേഷം അവിടെ നിന്ന് മുമ്പോട്ട് പോയ ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയിലാണ് pullikanam വ്യൂ പോയിൻ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുള്ളിക്കാനത്തേക്കുള്ള വഴിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ഭാഗത്ത് വാഗമണിൻ്റെതായ പൂർവ്വ സൗന്ദര്യം നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല റിസോർട്ടുകളും മറ്റും ഈ ഭാഗത്താണ് കൂടുതലും കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ തേയിലത്തോട്ടങ്ങളും അതിൻ്റേതായ ഭംഗിയുമൊക്കെ ഇവിടെ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പലതവണ വാഗമൺ വന്നിരുന്നുവെങ്കിൽ തന്നെയും ആദ്യമായിട്ടാണ് ഈ റോഡിലൂടെ പോകുന്നത്. വാഗമണിൽ തേയിലത്തോട്ടങ്ങൾ പൊതുവെ ഭംഗി കുറവാണെന്നാണ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ pullikanam ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് വളരെ സുന്ദരമായ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ബംഗ്ലാവുകളും കോട്ടേജുകളും അതോടൊപ്പം തന്നെ മറ്റ് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ പല നിർമ്മിതികളും വളരെ മനോഹരമായ രീതിയിൽ pullikanam റോഡിലൂടെ പോകുമ്പോൾ കാണാൻ സാധിക്കും. മുമ്പോട്ട് ചെല്ലുന്ന സമയത്ത് നമുക്ക് pullikanam എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പുള്ളിക്കാനത്തേക്ക് എത്തുമ്പോൾ നമുക്ക് വളരെ മനോഹരങ്ങളായ തേയിലത്തോട്ടങ്ങളും അതിനിടയിലുള്ള ജലാശയവും മറ്റും കാണാൻ സാധിക്കും. അവിടെ ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നതാണ്. ഇത് വളരെ ഒരു ഭീകരമായ കൊക്കയുടെ ഭാഗമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാരിക്കാട് വ്യൂ പോയിൻ്റ് അങ്ങകലെ കാണാൻ സാധിക്കും. അതിലേക്കുള്ള ഒന്ന് സൂം ചെയ്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഈ വ്യൂ പോയിൻറ്റിനെ ഡീപ്പ് വാലി വ്യൂ പോയിൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുന്ന വളരെ ഭയാനകമായ കാഴ്ചകളാണ് കാണുന്നത്. അവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഒരു പശുക്കൂട്ടം മേയാൻ പോകുന്നതാണ്. അതിനെ നോക്കി നടത്തുന്ന ആളും ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ നടന്നു പോകുന്നു. ഇനി അങ്ങോട്ട് കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഴയുടേതായ പച്ചപ്പ് ഇരുവശവും അതിനോട് ചേർന്ന് നല്ല കെട്ടിടങ്ങൾ, അതോടൊപ്പം തന്നെ തേയിലത്തോട്ടങ്ങളും ഇടയ്ക്ക് താന്ന് പറന്ന് നിൽക്കുന്ന മേഘങ്ങളും വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഈ റോഡിലൂടെയുള്ള യാത്ര അനുഭവം. മഴമേഘങ്ങൾ മാറി സൂര്യൻ്റെതായ ചെറിയ ചൂടടിക്കുമ്പോൾ തണുപ്പിനോട് ചേർന്നുള്ള അതൊരു പ്രത്യേക ഒരു സുഖം തരുന്ന ഒരു അനുഭവമാണ്. മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയാണ്. ചെറിയ ചെറിയ മരങ്ങളാണ് കൂടുതലും കാണുന്നത്. വാഗമണ്ണിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഇടിമിന്നലേക്കുന്ന സാധ്യത വളരെ കൂടുതലുള്ളതാണ്. വാഗമണ്ണിലെ മിക്ക വ്യൂ പോയിൻറ്റുകളിലും ഒക്കെ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായ കാഴ്ചകളുമാണ് നമുക്ക് നമ്മളെ കാത്തിരിക്കുന്നത്. മിക്ക പേരും വാഗമൺ യാത്ര ചെയ്ത് വരുമ്പോൾ ഈ ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വാഗമണ്ണിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലേക്കാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടൗണിൽ വന്ന ശേഷം മിക്ക വാഹനങ്ങളും തിരിച്ച് മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുന്നതായി കാണുന്നുണ്ട്. അതിന് കാരണം സമയക്കുറവായിരിക്കാം. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് Kottayam idduki ബോർഡറിലൂടെയാണ്. പുള്ളിക്കാനത്തിൻ്റെ ചില ഭാഗങ്ങൾ idduki ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ്, അതുപോലെ Kottayam ഡിസ്ട്രിക്റ്റിൻ്റെയും. വാഗമണ്ണിനോട് ചേർന്നുള്ള ഒരു ഹിൽ സ്റ്റേഷൻ്റെ ഭാഗം കൂടിയാണ് pullikanam. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് ഇവിടെ. ഇവിടെ ഒരു റിസോർട്ട് കാണുന്നുണ്ട്. ഇവിടെ നിന്നുള്ള രാത്രി വ്യൂ ഒക്കെ വളരെ മനോഹരമായിരിക്കും. തൊട്ട് താഴെ ഒരു തേയിലത്തോട്ടവും അതിനോട് ചേർന്നൊരു ജലാശയമുണ്ട്. അതിൻ്റെ കാഴ്ച കാണുന്നതിനായി നിർത്തി. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. തേയിലത്തോട്ടത്തിനോട് ചേർന്ന് താഴെ കാണുന്ന ജലാശയത്തിൽ ആമ്പൽ പൂക്കൾ കാണാൻ സാധിക്കും. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ട ശേഷം വീണ്ടും വളരെ മനോഹരങ്ങളായ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് പോവുകയാണ്. ചില ഭാഗങ്ങളിൽ പാച്ച് വർക്കുണ്ട്, അതുകൊണ്ട് യാത്ര അല്പം ദുഷ്കരമായി തോന്നുമെങ്കിലും നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് തുടർ യാത്രകളിൽ ലഭിക്കുക. പോകുന്ന വഴിയെല്ലാം തന്നെ നല്ല വ്യൂ പോയിൻറ്റുകളാണ്. കൂടാതെ ചെറുതും വലുതുമായ അനേക തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ തൊഴിലാളി ലയങ്ങളുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പുള്ളിക്കാനത്തെത്തുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് തൊട്ട് മുമ്പിൽ കണ്ടത്. അങ്ങകലെ illikkalkalliനോട് ചേർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ദൃശ്യമാവും. ഇടയ്ക്ക് യാതൊരു തടസ്സവും കൂടാതെ വാഗമണ്ണിൽ നിന്ന് നമുക്ക് illikkalkallu കാണാൻ സാധിക്കും. അല്പം കൂടെ മുമ്പോട്ട് പോയാൽ അത് പൂർണ്ണമായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയും വ്യൂ പോയിൻറ്റുകളുണ്ട്. ഇത് മറ്റ് ഒരു തേയിലത്തോട്ടത്തിനിടയിലൂടെയുള്ള വഴിയാണ്. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന സമയത്ത് അങ്ങകലെ കാണുന്നത് illikkalkalliൻ്റെ ഭാഗങ്ങളാണ്. മേഘങ്ങൾ മൂടി നിൽക്കുകയാണ് ഇപ്പോൾ illikkalkalliൽ. അതിനോട് ചേർന്ന് കണ്ട ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ചകളാണിതെല്ലാം. മേഘം മൂടി നിൽക്കുന്ന illikkalkallum അതിനോട് ചേർന്ന് കാണുന്ന മറ്റ് മലനിരകളുമാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. താഴെ വലിയൊരു ഗർത്തവും അതിൻ്റെ സുന്ദരമായ കാഴ്ചകളിലേക്ക്. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ താഴെ ഒരു പള്ളിയും അതിനോട് ചേർന്നുള്ള ചില നിർമ്മിതികളും കാണാൻ സാധിച്ചു. അതേത് പള്ളിയാണെന്നും സ്ഥലം എവിടെയാണെന്നും അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ആ വ്യൂ പോയിൻറ്റിൽ നിന്നിറങ്ങി അല്പം മുമ്പോട്ട് ചെല്ലുമ്പോൾ കണ്ട illikkalkalliൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ്. അതിൻ്റെ ടൈം ലാപ്സ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേഘങ്ങൾ ഒഴുകി വരുന്ന ദൃശ്യം വളരെ മനോഹരമാണ്. ട്രൈപോഡ് എടുക്കാൻ മടിയുള്ളതുകൊണ്ട് മൊബൈൽ ഒരു കല്ലിൽ ചാരി വെച്ച ശേഷം സോളോ റൈഡ് ആയതിനാൽ സ്വന്തം വീഡിയോ ചിത്രീകരിച്ച ശേഷം വീണ്ടും ആ വാഗമൺ ഭാഗത്തേക്ക് മടങ്ങുകയാണ്. ഈ വരുന്ന വഴിയിൽ വളരെ പ്രശസ്തമായ ഒരു പള്ളിയും അതിനോട് ചേർന്നുള്ള ലൊക്കേഷനുമൊക്കെ കാണാൻ സാധിച്ചു. തേയിലക്കാട്ടുകൾക്കിടയിൽ നിൽക്കുന്ന പള്ളിയുടെ റീൽസും മറ്റും പ്രശസ്തമാണ്. വാഗമണ്ണിലെത്തിയാൽ തീർച്ചയായും മഴ ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ്. മഴ എത്തിയ ശേഷം ഉള്ള കാഴ്ചകളാണിത്. പിന്നീട് വാഗമൺ ടൗൺ ആകെ മൂടൽമഞ്ഞിനാൽ മൂടിയിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ചകളെല്ലാം തന്നെ ഇങ്ങനെയാണ്. എല്ലാ വ്യൂ പോയിൻറ്റുകളിലും നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോടയുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് ഭംഗിയുള്ളതാണെങ്കിൽ തന്നെയും നല്ല തണുപ്പാണ് ഇവിടെ. പെട്ടെന്നുള്ള ഒരു യാത്രയായതിനാൽ ജാക്കറ്റും മറ്റുമൊന്നും തന്നെ എടുത്തിരുന്നില്ല. അതുകൊണ്ട് തണുപ്പ് കൂടുകയാണ്. അല്പം മഞ്ഞിൻ്റെതായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം വീണ്ടും ഈരാറ്റുപേട്ട വഴി നാട്ടിലേക്ക് എന്ന രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഫുഡ് കഴിക്കണം, അതിനുശേഷം ഇവിടെ നിന്ന് യാത്ര തിരിക്കേണ്ടതായിട്ടുണ്ട്. സമയം രണ്ട് മണിയായതേ ഉള്ളൂ.
ഇനി അല്പം കോടയുടേതായ കാഴ്ചകളിലേക്ക്. വഴിക്കടവ് ചെക്ക് പോസ്റ്റിനടുത്തുള്ള വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അങ്ങനെ തീക്കോയി റോഡിലേക്കെത്തി. വാഗമൺ തീക്കോയി റോഡ് ഇപ്പോൾ കോടമഞ്ഞിനാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ഇനി യാത്ര മുമ്പോട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.